അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, തലക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാര് പതിമൂന്നാമത്തെ ഭാഗത്തിലാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. വെളിവില്ലാത്ത കുറെ എണ്ണം പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പെരടിക്ക് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരണം. പക്ഷേ അതിന്റെ മുമ്പ് ഞാൻ ഇന്ന് വേറെ ആളെ കൊണ്ടുവരണം, അത്യാവശ്യമായിട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഇയാളെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നത്. ഇയാൾക്ക് ചില പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഇയാൾ മരിച്ച ജാറ് ഉറപ്പാണ്. ജാറം കെട്ടുന്ന ഒരു ലിസ്റ്റിൽ ഇയാൾ പെട്ട ആളാണ്. അപ്പൊ ഇയാൾക്ക് എന്തായാലും ജാറം കിട്ടും. മറ്റൊന്ന്, ഇയാളെ കയ്യിൽ എല്ലാത്തിനും തെളിവാണ്. അള്ളയും റസൂലും പഠിപ്പിച്ച വിഷയങ്ങളുണ്ടല്ലോ, ആ പ്രമാണത്തിന്റെ ഉള്ളിൽ നിന്നിട്ടുള്ള തെളിവുകളൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യും, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമല്ലോ. ഇത് അതൊന്നുമല്ല. നബി പഠിപ്പിക്കാത്ത, സഹാബത്ത് പിന്നെ മനസ്സിലാക്കാത്ത, ഏ പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ സലഫു സ്വാലിഹീങ്ങളോ അവർക്കൊന്നും പരിചയമില്ലാത്ത, അവർ ചെയ്ത് കാണിക്കാത്ത വല്ല കാര്യം ഉണ്ടെങ്കിൽ അവർ ചെയ്തതായിട്ടുള്ള തെളിവ് മൂപ്പരുണ്ടാക്കും. അത് ഖുർആനിന്നാണ് കണ്ടുപിടിക്കുന്നത്. അതാണ് ബഹുരസം. ഏ കാരണം ഖുർആൻ ഇറങ്ങിയത് ഈ ചങ്ങാതിക്കല്ല, ഖുർആൻ ഇറങ്ങിയത് അള്ളാഹുവിന്റെ റസൂലിനാണ്. ആ ഖുർആൻ വ്യാഖ്യാനിച്ചു തരേണ്ടതാര? പ്രവാചകനാണ്. അത് കേട്ടതാരാണ്? സഹാബത്താണ്. അവരൊന്നും ചെയ്തിട്ടില്ല, അവർക്കതൊന്നും മനസ്സിലായിട്ടില്ല. അവർക്ക് മനസ്സിലാകാത്ത കാര്യം ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന്. അപ്പൊ ഇയാളെ നമുക്ക് കൊണ്ടുവരണ്ടേ? മറ്റൊരു പിന്നെ പുറത്ത് നിൽക്കട്ടെ, അവർ പിന്നെ തലയ്ക്ക് വെളിവില്ലാത്തതാണ്. ഇയാൾക്ക് ആ മെത്തേഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ ഇയാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇയാളെ പേര് കൂറ്റമ്പാറ എന്നാണ്. സ്ഥലപ്പേര് കൊണ്ട് അയാൾ കൂടുതൽ പ്രസിദ്ധ പിന്നെ പ്രസിദ്ധനാവുക. കൂറ്റമ്പാറ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയും. പക്ഷെ കൂറ്റെന്നൊക്കെ കേട്ട് കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കുക, ആ കൂറ്റൊക്കെ കുറച്ച് തൻ്റെ ഇടമൊക്കെ വേണം, കുറച്ച് ആവേശം വേണം, കുറച്ച് ഈമാനിക ആ പിന്നെ ഉഷാറൊക്കെ വേണം. പക്ഷെ അത് അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ ആ പ്രമാണത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ചര്യ, ആ ചര്യ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അതിനൊക്കെ ഒരു ആവേശം ഒരു ഊർജ്ജമൊക്കെ വേണ്ടേ? ഇതിപ്പോ അതല്ല സംഗതി. ഇസ്ലാമിനെ പൊളിക്കണം. അള്ളാഹു റസൂലും പഠിപ്പിച്ച സ്വർഗത്തിലേക്ക് അടുക്കുന്ന എല്ലാ കാര്യവും റസൂല പഠിപ്പിച്ചിട്ടുണ്ട്, നരകത്തിലേക്ക് കടക്കുന്ന എല്ലാ തിന്മയും പഠിപ്പിച്ചിട്ടുണ്ട്. ഏ അങ്ങനെയാണ് ദീൻ പൂർണ്ണമാക്കിയത്. പക്ഷെ അപ്പോ ഈ സ്വഹാബത്തിനും പ്രവാചകന്മാർക്കൊന്നും പ്രവാചകനൊന്നും മനസ്സിലാകാത്ത കാര്യങ്ങള് മൂപ്പർക്ക് തിരിഞ്ഞ് ഏയ് ഖുർആൻ മൂപ്പർക്ക് ഇറക്കിയ പോലെ എന്നിട്ട് മൂപ്പര് ഖുർആനും തെളിവുണ്ടാക്കുക. അങ്ങനെ തെളിവുണ്ടാക്കിയ ഒരു സംഗതിയാണ് ഇപ്പൊ ഇയാൾ പറയുന്നത്. അപ്പൊ നിങ്ങളെ പിന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളെ കാര്യം ഒന്ന് കേൾക്കുക. ബാക്കിയുള്ള കാര്യം നമുക്ക് ഇതിന് ശേഷം വിശദീകരിക്കാം.
കൂട്ടങ്ങളോട് ഈ മുജാഹിദ് ജമാഅത്ത് പോലത്തെ പുതിയ കൂട്ടക്കാർക്കൊന്നും മരിച്ചോടത്ത് ഓതാൻ പറ്റൂല. പറ്റുമോ? ഇവിടെയൊക്കെ ഓര് മരിച്ചോടത്ത് ഓതലുണ്ടോ? ഓലെ പ്രധാനപ്പെട്ട ഒരു വാദ ഏത് ഓതാൻ പറ്റൂല? മരിച്ചോടത്ത് ഓതാൻ പറ്റൂല. മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചട്ടെ. ഈ സഭയിൽ ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മളെ മഹല്ലത്തിലെ ഇന്ന ആൾ മരിച്ചിക്കണെന്ന് പറഞ്ഞു. അത് കേട്ടാ നിങ്ങളൊക്കെ എന്താ പറയാ?
ഏ പറയണേ പറഞ്ഞോളി, നിങ്ങൾക്ക് എന്താ പറയാ? അത് ഖുർആനാണോ അല്ലേ? ഇപ്പൊ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അത് ഖുർആനാണോ അല്ലേ? ആണ്. അപ്പൊ ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റുമോ പറ്റൂലേ? നിങ്ങൾ എൻ്റെ മേത്തേക്ക് എടുക്കല്ലേ, ഞാൻ ഓല് പറയണത് നിങ്ങൾ ആദ്യം കേൾപ്പിച്ചിരിക്കണം. ഇവിടെ മരിച്ചാ ഖുർആൻ ഓതുവോ? ഇബല് മരിച്ചാ ഖുർആൻ ഓതുവോ? മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഇനി ഇബലൊക്കെ മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാഹി ഓതാൻ പറ്റുമോ പറ്റൂലേ? മരി ഇത് ചെല്ലലെപ്പോഴാ? മരിച്ചതിന് പിറ്റേന്നോ തലേന്നോ? അപ്പൊ നമ്മൾ ഈ മുജാഹിദ് ജമാഅത്തിനൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു ഇന്നാലില്ലാഹിയാണ് ചെല്ലുക. അപ്പൊ എന്തേന്ന് വെച്ചാൽ പറയാം, മരിച്ചാൽ ഏതായാലും ചെല്ലാൻ പറ്റില്ല, അപ്പൊ എന്നെ കണ്ടപ്പോൾ ചെല്ലിയെന്നുള്ളൂ എന്ന് പറയും. അല്ല, നിങ്ങൾ ആലോചിച്ചോക്കെ, നമ്മളിപ്പോ ഇല്ലാത്തത് ഓർമ്മപ്പെടുത്തണ്ട. മരിച്ചാ ഓതാൻ പറ്റുമോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ മരിച്ചാ ഖുർആൻ ഓതാത്തത്? മരണവാർത്ത സ്വീകരിക്കൽ തന്നെ ഖുർആനോട് കൂടെയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലേ? ഇനി മരിച്ച വീട്ടിലൊക്കെ ഓത്താണ്. മയ്യത്ത് എടുക്കുമ്പോ യാസീൻ, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഏതാ ഓതാ? ഏ അൽ ഫാത്തിഹ ഖുർആനാണ് ഓതേണ്ടത്. ഇനി മയ്യത്ത് നമ്മൾ മൂട് വെച്ചു, കബറിലേക്ക് വെച്ചു, അവസാനത്തെ യാത്രയപ്പാണ്. ഏത്? മൂട് കല്ല് വെച്ചിട്ട് ഒരു പൊടി മണ്ണ് വാരിയിടണം. എന്ത് ചെയ്യലിങ്ങാണ്ടാട്ടില്ലേ? മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും.
ഇദ്ദേഹം നിസ്സാരക്കാരനല്ല എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്ക് പിടുത്തം കിട്ടിയില്ലേ? ഏ നബിക്കറിയില്ല, സ്വഹാബത്തിനറിയില്ല, അവരാരും ചെയ്തിട്ടില്ല. പക്ഷെ മൂപ്പര് തെളിവുണ്ടാക്കുകയാണ്. എന്താണ്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏ അത് ഖുർആനല്ലേ എന്നാ ചോദിക്കണേ. എങ്ങനെയുണ്ട് ഇയാളെ ബുദ്ധി? അപാരാണേ, ഇവിടെ നിന്നും വെക്കേണ്ട ബുദ്ധിയല്ല, അത് മറ്റോടത്തേക്ക് എത്തുകയാണ്. ഇത് തല തിരിഞ്ഞില്ലേ, ആ വിഭാഗത്തിലേക്ക് എത്തുകയാണ്. ഈ സാധുവിന്റെ ഇവരൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഇവരെ കയ്യിൽ പ്രമാണമില്ലാന്ന്. പ്രമാണം ഉണ്ടെങ്കിൽ ഒരു ഹദീസ് ഏഹ് ആ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സഹാബത്ത് ചെയ്തത്, അല്ലെങ്കിൽ പ്രവാചകൻ ചെയ്തത്, പ്രവാചകൻ പഠിപ്പിച്ചത്, ഏഹ് അങ്ങ് പറയാ. ഇതിപ്പോ ഈ സാധു വിചാരിച്ചത് മരിക്കുമ്പോ മാത്രം പറയാനുള്ള വാക്കാണ് എന്നാണ്. ഐ ഖുർആനിലില്ലേന്ന്. ഇവിടെ ആരെങ്കിലും ഇപ്പൊ മരിച്ച വാർത്ത കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? ഇന്നാലില്ല, അത് ഖുർആനല്ലേ? ഐ ഇയാൾ ജയിച്ചു, അത് ഖുർആനല്ലേ? ഇയാള് മറ്റേ പിന്നെ സംഭവം മൂപ്പർക്ക് ഓർമ്മ കിട്ടിയിട്ടില്ല. ഏത് എന്തെങ്കിലും മൂപ്പര് അത് പറഞ്ഞേനെ. എന്റെ മൊയിലേരെ ഞങ്ങൾക്കൊരു തെളിവ്, ഞങ്ങളെ കൂട്ടത്തിലായിരുന്നല്ലോ, ഞാൻ പറഞ്ഞുതരാം. അക്കാലത്ത് നിങ്ങൾ ഈ വിളമ്പില്ലേ, അതേപോലെ തെളിവുകൾ നമ്മൾ അക്കാലത്തൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേറെ ഏതായാലും നിങ്ങൾ ഈ തൊള്ളപേടായിയാണ് ഈ പിന്നെ ഇങ്ങനെ ഖുർആനൊക്കെ വളച്ചൊടിച്ചിട്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള ഖുർആൻ ആയത്ത് തന്നെയാണ് സൂറത്ത് ബഖറയിലെ നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അമ്പത്തി ആറ് ആയത്തുകൾ. ഈ ആയത്തിന്റെ മുമ്പ് പിന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള ആയത്ത് ഏതാ? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിന്റെ മുകളിൽ എന്താ പറഞ്ഞത്? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി സ്വാബിരീൻ. അപ്പൊ ഇങ്ങനൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ക്ഷമിക്കുക. അങ്ങനെ മുസീബത്ത് നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. പിന്നെ അതാ ആയത്തും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച കൂട്ടത്തിൽ അവസാനം പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ നമുക്കൊരു വിപത്ത് ഉണ്ടാകുമ്പോ ഈ സാധു മനസ്സിലാക്കിയത് മരിക്കുമ്പോ മാത്രം പറയേണ്ട ആ പിന്നെ വാക്കാണ് അല്ല. ഒരു മനുഷ്യന്റെ മുസീബത്ത്, ഒരു പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ നമ്മളിത് പറയേണ്ട വാക്കാണ്, അല്ലാതെ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ മാത്രം പറയാനുള്ളതല്ല. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ ഇനിയിപ്പോ ഇയാളിപ്പോ തെളിവുണ്ടാക്കി നമ്മ മരിച്ചോടത്ത് ഖുർആൻ ഓതാനാണ് എന്ന്, മരിച്ചോടത്ത് ഖുർആൻ ഓതാനാണ് ഇപ്പൊ മൂപ്പര് ഇപ്പൊ തെളിവുണ്ടാക്കി കൊണ്ട്. അപ്പൊ ഇയാളെ തല ഇവിടെ വെക്കേണ്ട തലയല്ലല്ലോ. ഏ എന്തൊരു അവസ്ഥ ആലോചിച്ചേക്ക്. ഇവരൊരു പ്രമാണമില്ലാതെ ഏ ഒരു ആശയ പാപ്പരത്തം, എന്റെ ഒരു പിന്നെ ഒരു തെളിവും കൃത്യമായിട്ട് പറയാനില്ല. അപ്പൊ അവിടെ നിന്ന് ഒരു ഒരു കഷ്ണം എടുത്തു കൊണ്ടുവന്നിട്ട് കണ്ടോ അത് ഖുർആനല്ലേ അത് ഖുർആനല്ലേ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവരുടെ പിന്നെ ജനങ്ങളെ വഞ്ചിക്കുക എന്ന് പറഞ്ഞത്. അതായത് ഖുർആൻ ഓതിയിട്ട് ഗ്രന്ഥം കഴുകുക പിന്നെ ചുമക്കുന്ന കഴുതാന്ന് പറഞ്ഞത് ഇത് ആ വിഭാഗത്തിൽപ്പെട്ട കഴുതിയാണ്. ഏ നിങ്ങൾക്കിത് കേട്ടപ്പോ തന്നെ മനസ്സിലായില്ലേ റസൂലുള്ളാഹിന്റെ കാലഘട്ടം എത്ര പേര് മരിച്ചിട്ടുണ്ട് ഇല്ലേ? സഹാബത്ത് എഴുത്തും വായനയും പഠിപ്പിക്കാൻ വേണ്ടി വിട്ട സഹാബത്ത് ഏ അവരെ അവർ വധിച്ചു കളഞ്ഞു. ഖുർആൻ ഓതിയോ? അങ്ങനെ ഒരു ചരിത്രം, അങ്ങനെ ഒരു സംഭവം സഹാബത്ത് ചെയ്തതായിട്ട് പ്രവാചകൻ ചെയ്തതായിട്ട് അവിടെ കാണില്ല. അതിനാണ് ഈ മൂപ്പര് എന്ത് പറയാ, ഖുർആനല്ലേ മരിച്ചോടത്ത് ഓതാൻ പറ്റൂലേ എന്നൊക്കെ ചോദിച്ചത്. എന്നാ മൊയ്ലിയാരെ ഞാൻ വേറെ കാര്യങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളത് വിട്ടതാണ്. അതെന്താ സംഭവം എന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി, ആ ഷറഫാക്കപ്പെട്ട ശരീരം അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. ആ ഘട്ടത്തില് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാട്ടിലുണ്ടായിരുന്നില്ല, അദ്ദേഹം വേറെ സ്ഥലത്തായിരുന്നു. അങ്ങനെ മരണ വാർത്തൊക്കെ കേട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ അംഗം എന്താ, ഉമർ റളിയല്ലാഹു അൻഹു വാളും പിടിച്ച് നിൽക്കുക. റസൂലുള്ള മരിച്ചു എന്ന് പറഞ്ഞ വഫാത്തായി എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ട് ഒരാള് പറഞ്ഞിട്ടും ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുന്നില്ല, അടങ്ങണില്ല. ഏ ആള് എങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്, ഞാൻ മരിച്ചു എന്നൊന്നും പറയണ്ട, വഫാത്തായി എന്നൊക്കെ പറഞ്ഞ ഞാൻ അപ്പത്തന്നെ തട്ടിക്കളി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ ഘട്ടത്തില് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, ഉമറെ അവിടെ ഇരിക്കും, ഏഹ് കാര്യങ്ങളൊക്കെ ഉപദേശിച്ചേ, അതൊന്നും മൂപ്പരിക്ക് പിന്നെ ശരിക്ക് കേറി മനസ്സിലാവണില്ല. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരായത്തോതി. ഇയാളത് ഓർമ്മ ഉണ്ടെങ്കിൽ ഇപ്പൊ മരിച്ചോടത്ത് ഓതിയതിന് തെളിവായിട്ട് പറഞ്ഞേനെ. എന്താ ആയത്ത്? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലസ് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും എന്നുള്ള ആയത്ത്. ഇയാൾക്ക് ചോദിക്കായിരുന്നില്ലേ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞത്? അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ ഓതിയില്ലേ, ആ ഖുർആൻ ഓതിയില്ലേ, മരിച്ചോടത്തല്ലേ ഓതിയത്, നബി അവിടെ വഫാത്തായ പ്രവാചകന്റെ ഷറഫാക്കപ്പെട്ട ശരീരം അവിടെ അല്ലേ എന്ന് ചോദിച്ചൂടെ? എവിടുന്നാ മുസ്ലിയാരെ നിങ്ങളൊക്കെ വരുന്നത്? നിങ്ങൾ എന്ത് ദീനാ പഠിച്ചത്? എന്ത് ഇൽമാ നിങ്ങളുടെ കയ്യിലുള്ളത്? അള്ളാഹു റസൂലും പഠിപ്പിച്ച ചര്യ എന്തേലും ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നല്ലാതെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ആചാരം. ഇവർക്ക് മരിച്ചോടത്ത് ഖുർആൻ ഓതണം, ഖത്തബര കെട്ടണം, പിന്നെ മൗലിദ് ഓതണം, യാസീൻ ഓതണം, ഏഹ് ദിക്ർ ചൊല്ലണം, ഫുഡ് അടിക്കണം, കൈമടക്ക് മേടിക്കണം. ആ ഒരു പാരമ്പര്യമായ ആ ഒരു കലാപരിപാടി ഉണ്ടല്ലോ, അത് ഇവർക്ക് തടസ്സാണ്. ഏയ് ഒരാൾ മരിച്ചു പറഞ്ഞാൽ പിന്നെ ഇവർക്ക് സുഖാണല്ലോ, അവർക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. പിന്നെ ആ ഒരാൾ മരിച്ചാൽ പിന്നെ പൈസ എത്രയാണ്? മരിക്കാൻ തന്നെ ആൾക്കാർക്ക് പേടിയാണ്. പിന്നെ ഒരാൾ മരിച്ച അഹലുകാർക്ക് പണത്ര ചെലവ് ഈ മുസ്ലിയാക്കന്മാരെ കൊണ്ട്. മരിക്കാനും വിടൂലാന്ന് ഇവര്. അവർ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ തെളിവുണ്ടാക്കി, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ തെളിവുണ്ടാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇയാളെ തല ഇവിടെ വെക്കേണ്ടതല്ലല്ലോ. ഏഹ് അപ്പൊ ഇങ്ങനെ ഒന്ന് പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് മറ്റവരെ പിടിച്ചു കൊണ്ടുവരാട്ടോ ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് ഇനി അടുത്ത വീഡിയോ ഇങ്ങനെ ഇതിങ്ങനെ ഇവിടെ ഒന്നും അവസാനിക്കില്ല. കാരണം അത്രത്തോളം വെളിവില്ലാത്ത നിൽക്കുന്നുണ്ട്. ഇമാതിരി ആൾക്കാർ ഇങ്ങനെ കണ്ണ് വരികയല്ലേ, പുതിയ പുതിയ തെളിവായിട്ട് ഇങ്ങനെ വരികയാണല്ലോ. അപ്പൊ ഇതാണ് അവസ്ഥ. അള്ളാഹു പിന്നെ ഇവരെ ഷെറീന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.